കഴിഞ്ഞ ആഴ്ചയാണ് China ലോകത്തെ ഞെട്ടിച്ച ആ ഒരു അനൗൺസ്മെൻറ്റ് പുറത്തുവിട്ടത്. China ലോകത്തെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാൻ പോകുന്നു. അതിനേക്കാൾ എല്ലാവരെയും ഞെട്ടിച്ച മറ്റൊരു കാര്യം, അത് നിർമ്മിക്കാൻ പോകുന്നത് ടിബറ്റിലാണ്. അതായത് പാരിസ്ഥിതികമായി സെൻസിറ്റീവായ ഹിമാലയൻ സോണിൽ, ഇന്ത്യൻ ബോർഡറിന്റെ വളരെ അടുത്ത്. നാസയുടെ കണക്കുകൾ പ്രകാരം ചൈനയിലെ ത്രീ ജോർജസ് ഡാം ഭൂമിയുടെ റൊട്ടേഷനെ 0.06 സെക്കൻഡുകളോളം സ്ലോ ആക്കിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയ ഡാം വളരെ എൻവയോൺമെൻ്റലി സെൻസിറ്റീവായുള്ള ടിബറ്റിലെ ഹിമാലയൻ സോണിലാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഈ ഒരു സ്ഥലം വളരെയധികം പ്രത്യേകതകളുള്ള സ്ഥലമാണ്. എൻവയോൺമെൻ്റലി മാത്രമല്ല, ജിയോ പൊളിറ്റിക്കലിയും ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. ബ്രഹ്മപുത്ര നദിയിലാണ് ഈ ഒരു ഡാം പണിയുന്നത്. എന്നാൽ China ഈ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയതിന് ഉടനെ തന്നെ ഇന്ത്യയിൽ നിന്നും മറുപടി എത്തി. "India will protect its interests" എന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇതിൽ നിന്നും മനസ്സിലാകേണ്ടതൊക്കെ ചൈനയ്ക്ക് മനസ്സിലായി കാണും. ഇത് കൂടാതെ തന്നെ ഈ ഡാമിനെ ചുറ്റിപ്പറ്റിയുള്ള പുകമറ നീക്കുവാനും India ആവശ്യപ്പെട്ടിട്ടുണ്ട്. Indian Ministry of External Affairs പറഞ്ഞിരിക്കുന്നത് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, ആവശ്യം വന്നാൽ വേണ്ട നടപടികൾ സ്വീകരിക്കാനും മടിക്കില്ല എന്നുമാണ്. ചൈനയുടെ ഈ പ്രൊജക്ട് ബ്രഹ്മപുത്ര നദിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ വളരെ വലിയ രീതിയിൽ ബാധിക്കും. നദിയുടെ താഴ്ഭാഗങ്ങളിൽ ജീവിക്കുന്ന അനേകം ഇന്ത്യക്കാർക്ക് ഇത് വരൾച്ചകൾക്കും അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ വെള്ളപ്പൊക്കങ്ങൾക്കും കാരണമാക്കും. ഈയൊരു കൺസേൺ ഉള്ളതുകൊണ്ട് തന്നെ India വളരെ വ്യക്തമായാണ് ഈ അനൗൺസ്മെൻറ്റിന് ശേഷം ചൈനയോട് പ്രതികരിച്ചിട്ടുള്ളത്. എൻവയോൺമെൻറ്റൽ പോലെ തന്നെ ഇതിന് വലിയൊരു ജിയോ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ടെൻഷനുകൾ ഇനിയും ഉയർത്താൻ ഇതൊരു കാരണമായേക്കാമെന്ന് പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രഹ്മപുത്ര നദിയിലുണ്ടാക്കുന്ന ഈ ഡാം കംപ്ലീറ്റ് ആയതിനു ശേഷം ലോകത്തെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ പ്രൊജക്റ്റ് ആയിരിക്കും അത്. പ്രതിവർഷം 300 ബില്യൺ കിലോ വാട്ട്സ് ഓഫ് electricity നിർമ്മിക്കാനായുള്ള ചൈനയുടെ പ്ലാനിലെ അടുത്ത അധ്യായമാണ് ഈ ഡാം. $137 ബില്യൺ ചിലവ് വരുന്ന ഈയൊരു പദ്ധതിയായിരിക്കും ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട്. ചൈനയുടെ ഈ ഒരു നീക്കത്തെ India മാത്രമല്ല സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്നത്. ഇത്രയും വലിയൊരു ഡാം ഇത്രയും പരിസ്ഥിതിലോലമായ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ അത് ലോകത്തെ മറ്റു പല ഭാഗങ്ങളെയും അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഈ ഒരു പ്രൊജക്റ്റിനെയാണ്. ഇന്ത്യയുടെ ഇൻട്രസ്റ്റുകൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇന്ത്യൻ ഗവൺമെൻറ് വേണ്ടതെല്ലാം ചെയ്യുമെന്നും ഉറപ്പു തന്നിട്ടുണ്ട്. ചൈനയുടെ ഈ ഒരു നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത്രയേറെ പരിസ്ഥിതിലോല പ്രദേശമായ ആ ഒരു സ്ഥലത്ത് തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഡാം പണിയാൻ China എടുത്ത തീരുമാനം എന്തുകൊണ്ടായിരിക്കാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.